ഹായ്, ഇന്നേക്ക് ഭക്ഷണം കഴിക്കാട്ടാ. അന്നിപ്പോ എന്തൊക്കെയൊക്കെയാ കറികളെന്ന് നോക്കാം. ചോറും കറിയും കഴിക്കാം. ഉച്ചയ്ക്ക് സമയം ഒന്നര ആവാറായി. അല്ലേ? ചോറെടുത്തു. ഞങ്ങൾ റേഷൻ അരിയാണ് കഴിക്കാറ് കേട്ടോ. റേഷൻ അരിയാണ്. ചിലപ്പോൾ കടയിൽ നിന്ന് മേടിച്ച അരി കഴിക്കും. ഇന്ന് റേഷൻ അരിയാണ്, കൂടുതലും റേഷൻ അരി കഴിക്കുക. നമുക്ക് ഗവൺമെൻറ് തരുന്ന അരിയല്ല, വലിയ കുഴപ്പമൊന്നുമില്ല. ചാറ് കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാം. ചോറെടുത്തു. ഉരുളക്കിഴങ്ങ് കൂട്ടാനാട്ടാ. കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഗ്രേവിയാക്കി വെച്ചേക്കാം. കുറച്ച് ഉരുളക്കിഴങ്ങ് കൂട്ടാൻ. എനിക്ക് ചാറ് കൂട്ടാൻ നല്ലോണം വേണം. പിന്നെന്താ, പയറും കാ മുത പയറല്ല അല്ലേ, മുതിരങ്ങായി ഉപ്പേരി കൂട്ടാൻ വെച്ചതുണ്ട്. അത് കുറച്ചിട്ടു. പിന്നെന്താ, കുറച്ച് തൈരുണ്ട്. നമ്മൾ ചായ വെക്കാനുള്ള പാല് മേടിക്കുമ്പോഴേ ആ പാല് തന്നെ കുറേശ്ശെ ഇട്ട് വെക്കുന്നതാ, പാക്കറ്റ് തൈര് മേടിക്കുന്നതല്ല. അപ്പോൾ തൈരുണ്ട്. ആ തൈരിൽ കുറേശ്ശെ ഉപ്പ് വേണ്ടേ, കുറച്ച് ഉപ്പിട്ടു. പൊടിപ്പല്ല കേട്ടാ, കല്ലുപ്പ് മേടിച്ചിട്ട് അത് പൊടിച്ച് വെക്കും ഞങ്ങൾ. അങ്ങനെ ഒരു മിളകുണ്ട്. മിളക് കഴുകാം കേട്ടാ, ഫ്രിഡ്ജിൽ വെച്ചെടുത്തല്ല, കഴുകി വെക്കണം. ഒരു മിളക്. പിന്നെ ഒരു പപ്പടം ഉണ്ട്, ഹാഫ് പപ്പടം. രണ്ട് പപ്പടം വേണോ? വേണ്ട, ഒരെണ്ണം ഞാൻ വേണം കഴിക്കാം. അപ്പൊ കഴിക്കാട്ടാ. എല്ലാവരും ഭക്ഷണം കഴിച്ചാ? ചോറുണ്ടോ എല്ലാവരും? ഞങ്ങൾ ഞാൻ ചോറുണ്ണാൻ പോവാ. മണിക്കുട്ടി ചോറുണ്ടാ? കാർത്തി ചോറുണ്ടാ? പിള്ളേർക്കൊക്കെ വീഡിയോയിലേക്ക് വരാനൊക്കെ ഭയങ്കര മടിയാ. അത് കാരണം ചോറ് മാത്രം കാണിക്കുന്നത്. ഉരുളൻകിഴങ്ങ് കൂട്ടാൻ കൂട്ടിയിട്ട് ചോറുണ്ണാം. മിളകൊരു കുഞ്ഞു കടി. മിളക് ജാതി രസമല്ലേ കഴിക്കാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടം മിളക്. മിളകില്ലെങ്കിൽ ചോറിനൊരു സുഖമില്ല. മിളക്, തൈര്, പപ്പടം. പപ്പടം ഓരോന്നും കഴിക്കാൻ പാടില്ലെന്ന് പറയാം. മുതിരയും കായും ഉപ്പേരി വെച്ചിട്ടാ. മുതിരയും അതുപോലെ തന്നെ മോരും ഒരുമിച്ച് കഴിക്കില്ല അല്ലേ? മുതിരയും കായും മുതിര മോരും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല, മീനും മോരും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല, പപ്പടം മോരും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയാം.
അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചില്ലേ ഉച്ചയ്ക്ക്? എന്റെ ഉച്ചയ്ക്കത്തെ വി- ചോറ്, ചോറിനുള്ള കറികളൊക്കെ ഇതൊക്കെയാണ്. കണ്ടില്ലേ എല്ലാവരും? നാടൻ ചോറ്, റേഷനരി, ഉരുളക്കിഴങ്ങ് കൂട്ടാൻ, പിന്നെന്തിട്ടാ മുതിരിയും കായുപ്പേരി വെച്ചത്, ഒരു കുഞ്ഞു മുളക്, പപ്പടം, തൈര്. അപ്പം നാളെ വീണ്ടും കാണാം കേട്ടോ. റെഡി, ടാറ്റാ.